എന്റെ മകൻ ആര്യയുടെത് പ്രണയവിവാഹമല്ല, നടിയുടെ വീട്ടുകാർ വന്നുറപ്പിച്ചത്. അമ്മേ, അതേതായാലും നന്നായി. മകൻ വിവാഹിതനാകുന്നു, അത് പ്രണയിച്ചല്ല, പെണ്ണു വീട്ടുകാര് വന്ന് ചോദിച്ചു, ഞങ്ങൾ സമ്മതിച്ചു എന്ന് പറഞ്ഞത്. അമ്മേ, പ്രണയം പോട്ടെ, മകൻ ഒരു കളി കളിച്ച് 16 പെൺകുട്ടികളെയും നാട്ടുകാരെയും അവരുടെ വീട്ടുകാരെയും പറ്റിച്ചത് നിങ്ങൾ അറിഞ്ഞിരുന്നോ? എങ്ക വീട് മാപ്പിളൈ എന്ന ഷോയിലേക്ക് 16 സുന്ദരിക്കുട്ടികളെ എത്തിച്ച് അതിൽ ഫൈനലിലെത്തുന്ന ഒന്നിനെ ഞാൻ ഭാര്യയാക്കുമെന്ന് പറഞ്ഞു. ഫൈനലിലെത്തിയ മൂന്നെണ്ണത്തിൽ ഒന്നിനെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോൾ ഇനി ഒന്നിനെ എടുത്താൽ ബാക്കി രണ്ടെണ്ണത്തിന് സങ്കടമാവും എന്ന് പറഞ്ഞ് തടി തപ്പിയാണ് മകൻ സായേഷയുടെ അടുത്തെത്തിയതെന്ന് മറക്കണ്ട. ബാക്കി പ്രണയങ്ങളെക്കുറിച്ചൊന്നും പറയാൻ ഞങ്ങളില്ല. എന്നാൽ നടൻ ആര്യ എന്ന നിങ്ങളുടെ മകൻ കാണിച്ച ഈ പോക്രിത്തരം പറയാതെ വയ്യ. ഗജനീകാന്ത് എന്ന സിനിമയിൽ ജോഡിയായെത്തിയ സയേഷ സൈഗാളിനെയാണ് നടൻ ആര്യ വിവാഹം കഴിക്കാൻ പോകുന്നത്. പ്രണയദിനത്തിൽ ഇരുവരും ചേർന്നാണ് ഇത് പറഞ്ഞത്. അത് കേട്ട അമ്മ ആര്യ അങ്ങനെയുള്ള ഒരുത്തനല്ല എന്ന് പറയുന്നതിങ്ങനെയാണ്. ഞങ്ങൾ അവിടെ ചെന്നു പെണ്ണ് ചോദിച്ചു. അവർ റെഡിയായി. സയേഷ സിനിമയിൽ മോഡേൺ വേഷങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ജീവിതത്തിൽ അടക്കവും ഒതുക്കവുമുള്ള പെൺകുട്ടിയാണ്. ആര്യ എല്ലാ കാര്യങ്ങളും ഗൗരവത്തോടെ കാണുന്ന ഒരാളാണ്. സയേഷയുടെ അമ്മ ഷഹീൻ ബാനുവും ആര്യയുടെ അമ്മയും അറിയുക, കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞാണെന്ന്. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.